വന്ന ചെറുക്കനെ ഇവൾക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിവളുടെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ? കുട്ടിച്ചൻ അവരെ വിളിച്ച് സമ്മതം പറ. എന്നിട്ട് നടത്താനുള്ള നീക്കങ്ങൾ നോക്ക്.
വേണ്ട കുട്ടിച്ച, ഞാൻ പറയാതെ ഈ കാര്യത്തിൽ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോണ്ട.
മോളെ,
കല്യാണമാണ് അമ്മുമ്മേ, തമാശ കളിക്കാൻ പറ്റിയ സംഗതിയല്ല. അപ്പൊ പിന്നെ അത് നിലനിൽക്കുമെന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ലെന്ന് എനിക്കൊരു ഉറപ്പ് വേണ്ടേ? ഏതുകൂട്ടാ വാ.
കുറച്ച് വെയിറ്റ് ചെയ്യണേ, ചേച്ചി തീരുമാനം പറയും.
പറച്ചിലൊക്കെ കേട്ടിട്ട് എന്തോ ഒപ്പിക്കാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ മൈഥിലി മോളെ?
അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ ലക്ഷ്മിയമ്മേ. പിള്ളേരുടെ രീതികളൊക്കെ ചിലപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. നമ്മളത് പതിയെ ശീലിച്ചേ പറ്റൂ. കാരണം ഇനി അവരാ രാജാക്കന്മാര്.
അതെ, ആരെങ്കിലും എൻ്റെ കൂടെ കളിക്കാൻ വരുമോ?
എന്ത് കളിക്കാൻ ഈ നേരത്ത്?
അമ്മയ്ക്ക് ചെസ് കളിക്കാൻ അറിയാലോ, നമുക്ക് ചെസ് കളിക്കാം.
ഞാനൊന്നുമില്ല.
ഷേ, ചേച്ചി ഉണ്ടായിരുന്നപ്പോ കളിക്കാൻ ഒരു കൂട്ടം ഉണ്ടായിരുന്നു, ഇപ്പൊ ആരുമില്ല.
അതിന് ചേച്ചി ഉണ്ടായിരുന്നപ്പോ കളിക്കാറില്ലല്ലോ. കളിക്കാൻ പോയിട്ട് വഴക്കിടാറല്ലേ ചെയ്യാ.
അമ്മുമ്മേ, അമ്മുമ്മ വാ, നമുക്ക് ചെസ് കളിക്കാം.
എനിക്ക് ആ കളിയൊന്നും അറിഞ്ഞൂടാ മോനെ.
എന്നാ സുമാൻറ്റി വാ,
എനിക്കറിയില്ല മോനെ.
ഞാൻ പഠിപ്പിക്കാം.
പിന്നെ ഇനി ചെസ് കളി പഠിക്കാഞ്ഞിട്ടാ.
എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഒരാളും വരുന്നില്ല കളിക്കാൻ.
ഇതാരാണോ ഈ നേരത്ത്?
ഞാൻ പോയി നോക്കാം.
ആഹാ, ദാ
ആ അങ്കിൾ, ഇതെന്താ?
അതൊക്കെയുണ്ട്, വാ വാ പറയാം.
ആ, താനെവിടുന്ന് ഈ നേരത്ത്? ഇരിക്കെ.
ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ബിസിനസ് ഡീൽ ഉണ്ടായിരുന്നു എന്ന്. അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാ. ദാ ഇതിവിടെ തന്നിട്ട് പോവാന്ന് കരുതി.
ഇതെന്താ ഇത് കൂട്ടാ?
എനിക്കറിയില്ല.
കള്ളം പറയണ്ട. നീ എന്തോ വാങ്ങിക്കാൻ അങ്കിളിനോട് പറഞ്ഞയച്ചു, അങ്കിൾ അത് വാങ്ങിച്ചു. കഴിഞ്ഞ ദിവസം കുറെ വാങ്ങിച്ചതല്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഏതു അങ്കിളിനെ വെറുതെ ബുദ്ധിമുട്ടിക്കരുതെന്ന്?
എൻ്റെ അമ്മയെ സത്യമായിട്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ അങ്കിളിനോട് ഒന്നും പറഞ്ഞിട്ടില്ല.
മതി മതി, തന്റെ ടെൻഷൻ വിട്ടുകളാ. ഞാൻ പറഞ്ഞ ബിസിനസ് ഡീലില്ലേ, അത് ഹാപ്പി ആയിട്ട് അവസാനിച്ചപ്പോ ഞാൻ പുറപ്പെടാൻ തുടങ്ങുമ്പോ അവര് പറഞ്ഞു കാറിലൊരു ബോക്സ് വെച്ചിട്ടുണ്ട്, അത് ഫാമിലിക്കുള്ളതാന്ന്. അത് ഇവരുടെ ഒരു ശീലമാണ്. ഒരു ബന്ധം ഉണ്ടാക്കിയാല് അത് ഉറപ്പിച്ചു എന്ന് നമ്മളെ കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടി. അവർക്കറിയില്ലല്ലോ എനിക്ക് ഫാമിലി ഇല്ലെന്ന്. എന്നാലും ഞാനത് നിഷേധിച്ചില്ല.
ആ, ഫാമിലിക്കാണെന്ന് പറഞ്ഞാലും മഹിക്ക് ഉപയോഗിക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ അതിൽ കാണില്ലേ?
ഇല്ലടോ, അതിനുള്ള സാധ്യതയൊന്നുമില്ല. ഇപ്പം എന്റെ കുടുംബം ഇതാണല്ലോ, അല്ലേ അമ്മേ? അപ്പോ ഇതിവിടെ തന്നെയല്ലേ വരേണ്ടത്?
ഇത് കുട്ടാ, ഇതുകൊണ്ട് അകത്തേക്ക് വെക്കേ. എന്നാ പിന്നെ ഞാൻ പോട്ടെ.
അതെന്ത് പോക്കാ? ഇതാണ് കുടുംബമെന്ന് പറഞ്ഞ് കയറി വന്ന ഒരാളല്ലേ. അപ്പൊ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി.
അത് വേണ്ടമ്മേ, ഭക്ഷണമൊക്കെ അവിടെ മണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
ഇന്നൊരു ദിവസം ഇവിടുന്ന് കഴിക്കാം, അതിനെന്താ കുഴപ്പം?
ആനന്ദ്, ഈ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തില് അമ്മ നിർബന്ധിച്ചു തുടങ്ങിയാൽ അത് വലിയ കുഴപ്പമാവും. പിന്നെ കഴിപ്പിക്കാതെ അമ്മ വിടില്ല. അച്ഛനും അമ്മയും കാണാൻ വേണ്ടി ഞങ്ങൾ പോകുന്ന സമയത്തേ അമ്മ കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കും. എടുത്തു വെക്കുന്നതിൽ ഒരു സാധനം പോലും ബാക്കി വെക്കാൻ പാടില്ല. പിന്നൊരു കരച്ചില, അതാ ശീലം.
എന്ന് പറഞ്ഞാല് ഞാൻ പെട്ടു എന്ന് അല്ലേ?
മഹിക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടോ?
ഏയ് വേണ്ട വേണ്ട, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയാ ഞാൻ ഗസ്റ്റായി പോവും. തൽക്കാലം കുടുംബക്കാരനായിട്ട് തന്നെ ഇരിക്കട്ടെ അല്ലേ?
അരുൺ, കുറച്ചു ദിവസം ലീവ് കിട്ടോ?
എന്താ കാര്യം?
അത്യാവശ്യമാണെങ്കിൽ ലീവ് എടുക്കാൻ പറ്റില്ലേ? അത് പറ.
ലീവ് എടുക്കേണ്ട കാര്യം അത്യാവശ്യമാണെങ്കിൽ ലീവ് എടുക്കാം.
വേറൊന്നുമല്ല, മോളെ കൂട്ടിക്കൊണ്ടു വരുമ്പോ ഞാൻ അവളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതൊന്നും നടത്തിക്കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല.
അമ്മ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തന്നല്ലോ.
എല്ലാ കാര്യങ്ങളും ചെയ്തോ?
പിന്നില്ലേ, എനിക്ക് എത്ര ഉടുപ്പുകളാ വാങ്ങിച്ചേ, എത്ര തവണ എന്നെയും കൂട്ടി പുറത്തു പോയത്, എന്തോരം കളിപ്പാട്ടം വാങ്ങിച്ചു.
അതൊക്കെ ശരി തന്നെയാ. പക്ഷെ അമ്മയുടെ കൂടെ പോരുമ്പോ ഞാൻ വേറൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ? അത് അരുൺ മറന്നോ?
എന്ത് കാര്യം അച്ഛാ?
അത് കണ്ട അന്ന് മുതൽ മോള് പറഞ്ഞ കാര്യമൊന്നും അച്ഛൻ മറന്നിട്ടില്ല. മോളുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു മറവ് പറ്റില്ല. പിന്നെ താനെന്താ അങ്ങനെ പറഞ്ഞത്?
മോളെയും കൂട്ടി എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞിരുന്നോ? എവിടെയെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസ്? ഒരിടമെന്നല്ല, ലോകം മുഴുവൻ മോളെയും കൊണ്ട് കറങ്ങൂന്നായിരുന്നു അരുണിന്റെ ഉറപ്പ്.
അത് പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാൻ സമയം കിട്ടിയില്ലല്ലോ.
അതുകൊണ്ടാ ചോദിച്ചേ പോവാൻ സമയം കിട്ടുമെന്ന്.
അച്ഛന് ജോലി ഉണ്ടെങ്കിൽ അച്ഛൻ ജോലിക്ക് പോക്കോ, ജോലി ഇല്ലെങ്കിൽ മാത്രം ടൂറ് പോയാ മതി.
പഠിച്ച കള്ളിയാ ചില നേരത്ത്. എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞാ അവൾക്ക് ഇത്രയും സന്തോഷം വരുന്ന കാര്യം വേറെയില്ല. എന്നാ പക്വത അഭിനയിക്കാൻ തുടങ്ങിയാലോ? എന്റെ മോളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആള്.
തന്നെ കണ്ടല്ലേ പഠിച്ചത്.
എനിക്കെന്താ കുഴപ്പം?
അയ്യോ, ഒരു കുഴപ്പമില്ലേ. അപ്പൊ പിന്നെ പ്രോഗ്രാം ഫിക്സ് ചെയ്താൽ മതി. എവിടെയാ പോണ്ടത്?
അത് മോള് തീരുമാനിച്ചോട്ടെ.
മോൾക്ക് എവിടെയാ പോകേണ്ടത്?
ഞാനൊരു സ്ഥലവും കണ്ടിട്ടില്ലല്ലോ, എവിടെ പോയാലും മതി.
അത് മോളെ, അച്ഛനോട് ചുരുക്കി പറയാൻ നിൽക്കണ്ട. മോള് പറയുന്നതിനേക്കാളും അച്ഛൻ ചുരുക്കി കളയും. അമ്മയ്ക്കും ആഗ്രഹമുണ്ട് എവിടെയെങ്കിലും പോയി 3-4 ദിവസം നിൽക്കണമെന്ന്.
ആ, അത് പറ. മോൾക്ക് വേണ്ടി തുടങ്ങി വെച്ചിട്ട് ഒടുവിൽ നിർത്തി വെച്ചത് അമ്മയുടെ ആഗ്രഹം.
ഞാൻ ആഗ്രഹിച്ച എന്താ കുഴപ്പം? നമ്മൾ എവിടെയാ പോയിട്ടുള്ളേ? കല്യാണത്തിന് മുമ്പ് ചന്ദ്രനിൽ വരെ എന്നെ കൊണ്ടുവന്ന് പറഞ്ഞിട്ടുള്ളതാ.
അയ്യേ, അതമ്മ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാ.
അച്ഛന്റെ പറച്ചില് കേട്ടാ വിശ്വസിച്ചു പോവും മോളെ.
എന്നാ പിന്നെ നമുക്ക് ഇപ്പൊ തന്നെ പ്ലാൻ ചെയ്യാം. ഒരു 5 days തൽക്കാലം അതുപോരെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ചിന്തിക്കാം.
വാക്കൊക്കെ കൊള്ളാം, പക്ഷെ നടക്കണം. എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഈ ട്രിപ്പ് എങ്ങാനും മുടങ്ങിപ്പോയാലുണ്ടല്ലോ, ഉള്ള കാര്യം ഞാൻ പറയാം, പിന്നെ ഞാൻ മിണ്ടാനേ വരില്ല.
എൻ്റെ ഭാഗത്തുനിന്ന് ഏതായാലും മുടക്കം വരില്ല, താനായിട്ട് മുടക്കാണ്ടിരുന്നാൽ മതി.
എന്നാ നമുക്ക് കാണാലോ.
അപ്പൊ നമ്മള് പോവാണല്ലേ? Thank you അച്ഛാ. ഉമ്മ.
ഇതാ
അല്ല, ഇനി എനിക്ക് പോവാലോ.
ഇനി എന്ന് മോൻ വരുന്നേ?
വരാം. വിളിക്കുമ്പോ എപ്പോഴും വന്ന എന്റെ വില പോവില്ലേ?
അങ്കിളെ, ഞാൻ ചെസ് ബോർഡ് എടുത്തിട്ട് വരാം. നമുക്ക് കുറച്ചേരം കളിച്ചിട്ട് പോവാം. ഇവരാരും കൂടെ കളിക്കുന്നില്ല. ഞാൻ ആകെ ബോറടിച്ചിരിക്കുക.
ഒരു കുഴപ്പമുണ്ട് ഇത് കൂട്ടാ. രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാൽ നല്ല ക്ഷീണമായിരിക്കും. ഭക്ഷണം കഴിക്കുക, കയറി കിടന്നുറങ്ങുക, അതാണ് ശീലം. അതിനിടയിലെ ഈ കളിക്കാനിരിക്കാന്നൊക്കെ പറഞ്ഞാ
മഹിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇവൻ പറയുന്നൊക്കെ സാധിച്ചു കൊടുക്കാൻ നടന്നാലേ പിന്നെ അവന്റെ കൂടെ നടക്കാനേ സമയമുണ്ടാവൂ.
അമ്മയോട് അങ്കിള് പറഞ്ഞിട്ടുള്ളേല്ലേ ഞങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളിൽ അമ്മ ഇടപെടാൻ പാടില്ലെന്ന്.
നീ അതങ്ങ് സൗകര്യമായിട്ട് കണ്ടു അല്ലേ?
ഞാനൊന്ന് നിർബന്ധിച്ചാലേ അങ്കിള് നേരം വെളുക്കുന്നവരെ എന്റെ കൂടെ ഇരുന്ന് കളിക്കും. എന്താ അങ്കിളെ?
ഇത് കൂടെ നിർബന്ധിച്ചാ ഇരിക്കും.
എന്നാ വേണ്ട, അങ്കിളിന് ക്ഷീണമായിട്ടിരിക്കുകയല്ലേ, പൊക്കോ, നമുക്ക് പിന്നെ കളിക്കാം.
ഹാ, ഇടയ്ക്കൊരു ഗെയിമിന് മോന്റെ കൂടെയൊക്കെ ഇരിക്കടോ, നല്ല റിലാക്സേഷൻ തനിക്ക് കിട്ടും.
ആ, ഞാൻ അവരുടെ കൂടെ കൂടാറൊക്കെ ഉണ്ട്. പിന്നെ എപ്പോഴും വേണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ.
മോനെ,
എന്താ അമ്മേ?
രാക്ഷസന്റെ മനസ്സുള്ള ഒരുത്തനെ പ്രസവിച്ചു എന്നൊരു കുറ്റം ഞാൻ ചെയ്തിട്ടുണ്ട്. ഏതു നേരത്തും ഇപ്പൊ അവനെക്കുറിച്ചുള്ള ചിന്തയാ. അവൻ ഏതെങ്കിലും വിധത്തിൽ മോനെ ഉപദ്രവിക്കും, ഒന്ന് കരുതിയിരിക്കണം.
എന്റെ അമ്മേ, നമ്മുടെ നാട്ടിലൊരു പ്രളയം വരുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടോ പ്രളയം വന്നപ്പോ നമ്മളെ കൂടി നേരിട്ടില്ലേ? അത് കഴിഞ്ഞപ്പോ കൊറോണ വന്നു, നമ്മളാരും കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു കാര്യം. എന്നിട്ടും അതിനോടൊക്കെ നമ്മൾ മല്ലടിച്ചില്ലേ? തിരിച്ച് വീണ്ടും നമ്മളൊക്കെ ഇതുപോലെ തന്നെ ആയില്ലേ? അതുപോലെ തന്നെയാ ഇപ്പൊ അമ്മ പറഞ്ഞ കാര്യം.
സാരംഗിന് എന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാ സാരംഗത് ചെയ്യട്ടെ. അതിനെ മറികടക്കാനുള്ള മാർഗങ്ങളൊക്കെ ദൈവത്തിന്റെ കൃപ കൊണ്ട് ഞാൻ പഠിച്ചു വച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കൂട്ടാ മൈഥിലി, ഗുഡ് നൈറ്റ്.
മഹി, അമ്മ തന്നെ കുറിച്ച് ഒരുപാട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴും അതെ.
എന്റെ ഭാഗ്യമെന്നല്ലേ പറയേണ്ടത്. ആരുമില്ലാത്ത ഒരുവന് സ്നേഹത്തിന്റെ ഒരു കഷ്ണം എവിടെന്നെങ്കിലും കിട്ടിയാ അത് ലാഭമല്ലേ?
ഇതൊന്നും അമ്മയുടെ അടുത്ത് നിന്ന് സംസാരിച്ചു കളയല്ലേ, കരഞ്ഞ് ബഹളം വെച്ച് കളയും. ഇഷ്ടപ്പെട്ടവർക്കൊരു സങ്കടം വന്നാ അമ്മയ്ക്ക് സഹിക്കില്ല.
തന്നോട് പറയുന്ന അത്രയൊന്നും വേറെ ആരോടും ഞാൻ പറയില്ല. വേറെ ആരുടെ ഇത്ര മനസ്സ് തുറക്കാറുമില്ല. ഞാൻ ഇറങ്ങട്ടെ.
അമ്മേ, അങ്കിള് എന്നാ പെട്ടി ഇപ്പൊ തുറക്കാമോ?
തുറന്നോ?
എന്നാ ഞാൻ പോയി എടുത്തിട്ട് വരാം.
പാവം, കുടുംബം എന്ന് വാക്കു പറയുമ്പോ അവന്റെ ശബ്ദം വല്ലാതെ വിറയ്ക്കുന്നുണ്ട് അല്ലേ മോളെ?
അതെ അമ്മ, നന്നായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് കുടുംബം കൊടുക്കില്ല, അതില്ലാത്തവന് കൊടുക്കുകയും ചെയ്യും.
എന്ത് പറ്റി സാറേ? എന്താ വല്ലാതിരിക്കുന്നേ?
ഏയ് ഒന്നുമില്ല, നീ കുറച്ച് വെള്ളം എടുത്തേ.
ആ, കാര്യം എന്താണെന്ന് പറയ് സാറേ. മൈഥിലി മേഡത്തിന്റെ വീട്ടിലേക്കല്ലേ പോയിരുന്നേ? അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അവിടെ എന്താ കുഴപ്പം? അവിടെ പ്രശ്നമൊന്നുമില്ല. ആ സേവ്യറെ, നീ എവിടെയാ? നീ പെട്ടെന്നൊന്ന് വരണം, ചിലത് സംസാരിക്കാനുണ്ട്. ഫോണിൽ സംസാരിച്ചാൽ ശരിയാവില്ല. ആ നീ നേരിട്ട് വാ. ഓക്കെ.
എന്താ സാറേ, എന്താ പ്രശ്നം? പറയ് സാറേ.
ഒരു കാര്യം ഒരു തവണ ചോദിക്കുക, പിന്നെ ആവർത്തിക്കണമെന്നില്ല.
അത് സാറേ, ഞാൻ
എനിക്ക് ചിലപ്പോൾ നിന്നോട് വിശദീകരിക്കാൻ പറ്റാത്ത പ്രോബ്ലംസ് വന്നിരിക്കും. അപ്പൊ ഞാൻ പറയത്തില്ല കേട്ടോ.
പോട്രാ മണി, ഞാൻ എൻ്റെ ടെൻഷൻ കൊണ്ട് പറഞ്ഞു പോയതാ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. സാറിനൊരു വിഷമം വന്നാ എനിക്ക് ചോദിക്കണമല്ലോ. എന്നെ നാല് ചീത്ത പറഞ്ഞ സാറിന്റെ വിഷമം മാറുമെങ്കിലേ പിന്നെ കേട്ട് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമെന്താ?
മൈഥിലിയുടെ വീട്ടിലോ മൈഥിലിക്കോ ഒരു പ്രശ്നവുമില്ല. എന്നാൽ വേറൊരു കാര്യമുണ്ട്, അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ സേവ്യറോട് പറഞ്ഞിട്ടുണ്ട്. മണി കഴിച്ചിട്ട് കിടന്നു.
സാർ കഴിക്കുന്നില്ലേ?
ഞാൻ അവിടുന്ന് കഴിച്ചു, നീ പോയി കഴിച്ചോ.
ഫാദർ.
ആ വാ വാ, ഇരിക്കെ ഇരിക്കെ.
എന്തുണ്ട് ഫാദർ വിശേഷം?
ആ, ഇതിപ്പോ എന്നെ 2-3 വർഷത്തിന് ശേഷം നിങ്ങൾ കാണുന്ന പോലെയാണല്ലോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത്. എന്നാലും ചോദിച്ച നിലയ്ക്ക് പറഞ്ഞേക്കാം, തമ്പുരാൻ കർത്താവിന്റെ കൃപ കൊണ്ട് സുഖമായിരിക്കുന്നു. ആട്ടെ, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കണു ഫാദർ.
അല്ല, ട്രീസ മോളെവിടെ?
അവളവിടെ അച്ഛന്റെ കൂടെ ഉണ്ട്.
ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഓടി പുറകെ വന്നതാ. ഫാദറിൻ്റെ അടുത്തേക്കാ വരുന്നതെന്ന് പറഞ്ഞില്ല. പിന്നെ ഓടി വന്ന് വണ്ടി കയറും, പിന്നെ ഇറങ്ങില്ല.
അതെന്താ കുഞ്ഞിങ്ങോട്ട് വന്നാൽ എന്താ കുഴപ്പം?
ഞങ്ങൾക്ക് ട്രാവൽ ഏജൻസിയിലൊന്ന് കയറണമായിരുന്നു. മോളുണ്ടെങ്കിൽ അവളൊന്നിനും സമ്മതിക്കില്ല.
എവിടേക്കെങ്കിലും ഇറങ്ങിയാൽ ഉത്സാഹത്തോടെ ചാടി ഇറങ്ങും. എന്നാൽ കുറച്ച് ദൂരെ യാത്ര ചെയ്താലോ തിരിച്ച് വീട്ടിൽ പോകാൻ വാശി പിടിക്കും. അതാ പ്രകൃതം.
അത് കൊള്ളാം. ആ, അല്ല, ഈ ട്രാവൽ ഏജൻസിയുടെ കാര്യം പറഞ്ഞപ്പോ എങ്ങോട്ടെങ്കിലും യാത്രയുണ്ടോ?
കുറച്ചു ദിവസത്തേക്കൊന്ന് മാറിന്നാലോ എന്ന് ഒരാഗ്രഹമുണ്ട്. ചെറിയൊരു ടൂർ.
ഒരു 4-5 ദിവസത്തേക്ക്. കല്യാണം കഴിഞ്ഞിട്ട് പലവട്ടം ശ്രമിച്ചിട്ട് നടക്കാണ്ട് പോയതാണല്ലോ. ഇത്തവണ അതൊന്നും ആയിക്കോട്ടെ എന്ന് കരുതി.
നല്ലതാടാ, ഒരു മാറ്റമൊക്കെ നല്ലതാ. അല്ല, എങ്ങോട്ടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
മോൾ ഇതുവരെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് പോകുന്നത് ഫ്ലൈറ്റിലാണെന്ന് മാത്രം തീരുമാനിച്ചു. പിന്നെ എങ്ങോട്ടാ പോകുന്നതെന്ന് തീരുമാനിച്ചിട്ടില്ല.
ഏതായാലും ഒരു നല്ല സ്ഥലത്തേക്കേ പോവുള്ളൂ. ഫാദർ വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ?
നല്ല കാര്യമായി. ഉല്ലാസയാത്രയ്ക്ക് പോകുന്ന ഒരു കുടുംബം, അതിൻ്റെ കൂടെ വൈദികനായ ഞാൻ ഈ വേദപുസ്തകമൊക്കെ പിടിച്ച് നിങ്ങളുടെ യാത്രയുടെ സ്വസ്ഥത കളയണല്ലേ?
അയ്യോ, ഫാദർ കൂടെ വന്നാ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നില്ല.
അയ്യോ, വിളിച്ചതിൽ സന്തോഷമുണ്ട്. പക്ഷെ അതൊന്നും നടപ്പിലാവുന്ന കാര്യമല്ല. നിങ്ങൾ സന്തോഷമായിട്ട് പോയിട്ട് വാ. ഇപ്പോ നിങ്ങളുടെ മുഖത്തുള്ള ചിരിയുണ്ടല്ലോ, ഇത് നിലനിർത്താനുള്ള പ്രാർത്ഥന ഞാൻ ചെയ്തോളാം.
ഞങ്ങളുടെ പിണക്കൊക്കെ മാറി ഫാദർ.
അതെനിക്ക് നിങ്ങളിങ്ങോട്ട് കയറി വന്നപ്പോ തന്നെ മനസ്സിലായി.
അതെങ്ങനെ മനസ്സിലായി?
ഡാ, വൈദിക കുപ്പായം ശരീരത്തിൽ കയറിയിട്ടും ഇടവകൾ പലതും മാറി മാറി ശുശ്രൂഷ ചെയ്തു തുടങ്ങിയിട്ടും കാലം ഒരുപാടായില്ലേ?
ചിലരുടെ മുഖം കാണുമ്പോൾ എനിക്ക് അവരുടെ ഉള്ളു വായിക്കാൻ പറ്റും, പ്രത്യേകിച്ച് എൻ്റെ സ്വന്തം എന്ന് കരുതുന്നവരുടെ.
ശരിയാണ് ഫാദർ, ഇപ്പൊ ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കുമില്ല.
അതിനർത്ഥം ഇപ്പൊ വഴക്കില്ല, ചിലപ്പോ
ഇല്ല ഫാദർ, ഇനി വഴക്കില്ല.
സത്യം ചെയ്തു തരാൻ പറ്റുമോ രണ്ടാൾക്കും?
എൻ്റെ സത്യവും എൻ്റെ വേദപുസ്തകവും ഞാൻ നേരിൽ കണ്ട എൻ്റെ ദൈവവും എല്ലാം ഫാദറല്ലേ. വേണമെങ്കിൽ ഫാദറിനെ പിടിച്ചാൽ സത്യം ഇടാം.
അയ്യോ വേണ്ട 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 വേണ്ട, അതൊന്നും വേണ്ട. ഞാനങ്ങനെ ആരെക്കൊണ്ടും നിർബന്ധിച്ച് സത്യം ചെയ്യിക്കാറില്ല. അവനവൻ ചെയ്യുന്ന പ്രവൃത്തി അവനവൻ്റെ മനസാക്ഷിക്ക് യുക്തമാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ സത്യം. അത് തന്നെ ഏറ്റവും വലിയ പ്രാർത്ഥനയും.
എന്നാ ഫാദർ, ഞാനും പറയുന്നു, ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇനി ഞാനും വഴക്കടിക്കില്ല.
സത്യം പറഞ്ഞാ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഈ കാണിച്ചത് നിങ്ങളെ രണ്ടുപേരെയും കൊണ്ടുപോയി മറ്റുള്ളവർക്ക് മാതൃകയായി കാണിച്ചു കൊടുക്കേണ്ടതാ. ആളുകൾക്കിടയിലുള്ള വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഒന്നും മിണ്ടിയാതിരുന്ന പ്രശ്നങ്ങൾക്കാണ് വലിയ വലിയ യുദ്ധങ്ങൾ വരെ ഉണ്ടാകുന്നത്. ഈ യാത്രയോടെ നിങ്ങൾക്കിടയിൽ ഇനി എന്തേലും പ്രശ്നം ബാക്കിയുണ്ടെങ്കിൽ അതുകൂടെ അങ്ങ് പറഞ്ഞു തീരട്ടെ. <laughs>
അവണി, ജീവനിപ്പോ വരും. ജീവനോട് സംസാരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നീ എനിക്ക് ഉറപ്പു തരണം. നീ തെരഞ്ഞെടുത്ത ഈ കാര്യത്തിനെ കുറിച്ച് നിന്റെ അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്. അതിന്റെ ഗുണവും ദോഷവും ഒന്നും ഓർത്തിട്ടുള്ള പേടിയല്ല, ജീവന്റെ തീരുമാനത്തെക്കുറിച്ചുള്ള പേടിയാ. അയാളുടെ വ്യക്തിപരമായ തീരുമാനങ്ങളിൽ നമുക്ക് ആർക്കും ഇടപെടാൻ പറ്റില്ലല്ലോ. അയാളൊരു നോ ആണ് പറയുന്നതെങ്കിൽ പിന്നെന്താ നിന്റെ തീരുമാനം?
സാർ അങ്ങനെ പറയില്ല.
അഥവാ പറഞ്ഞാ എന്ത് ചെയ്യും? അതാ ചോദ്യം.
മുതിർന്നവരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളാം. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട്. അത് നീ തിരിച്ചും കാണിക്കണം.
ജീവന് താല്പര്യമില്ലെന്ന് പറഞ്ഞ ഇതിവിടെ വെച്ച് അവസാനിച്ചു. പിന്നെ അമ്മ പറയുന്ന ആലോചനയ്ക്ക് നീ സമ്മതിക്കേണ്ടി വരും. അങ്ങനെ ഒരു ഉറപ്പ് നിന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് ഞങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റൂ.
ഇവിടെ നിപ്പ് നിങ്ങൾ കണ്ടോ? ഇതിനെന്താ അർത്ഥം? ഇതൊക്കെയാ ഞാൻ പറയുന്നത്. ഇവർക്കൊക്കെ സ്നേഹവും പരിഗണനയും അങ്ങോട്ട് വേണമെന്നേ ഉള്ളൂ. നമ്മളെക്കുറിച്ചൊന്നും ഒരു ചിന്തയില്ല.
അമ്മ പേടിക്കണ്ട. ജീവൻ സാർ എതിരാണ് പറയുന്നെങ്കിൽ അമ്മ പറയുന്ന ഏത് കാര്യവും ഞാൻ സമ്മതിച്ചോളാം.
വരൂ ജീവൻ.
ആ, ജീവന് പരിചയമില്ലാത്ത ഒന്ന് രണ്ട് പേരിവിടെ ഉണ്ട്. ഇതാണ് doctor Mythili.
Good morning ma'am. മാമിൻ്റെ കാര്യങ്ങൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുണ്ട്. രഞ്ജിത്ത് പറഞ്ഞ് കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്തു. ഇതുവരെ പരിചയപ്പെടാൻ സാധിച്ചിട്ടില്ല.
എനിക്കും ജീവനെ കാണുന്നുണ്ടായിരുന്നു.
ജീവിതത്തിൽ ഫൈറ്റ് ചെയ്യുന്നവരോട് എനിക്കൊരു പ്രത്യേക റെസ്പെക്റ്റ് ഉണ്ട്. മറ്റ് പലരോടും ഉള്ളതുപോലെ മാമിനോടും.
ഇത് അനാമിക, എന്റെ വൈഫാണ്.
ഇവളിങ്ങനെ നിത്യനെ നിത്യനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ജീവൻ ഞങ്ങൾക്കിപ്പോ കുടുംബത്തിലൊരു അംഗത്തെ പോലെ ആയി.
ജീവൻ ഇരിക്ക. ഇത് ആവണിയുടെ അമ്മ.
ജീവനെ കുടിക്കാൻ എന്താ എടുക്കണ്ടേ?
ഒന്നും വേണമെന്നില്ല. സത്യത്തിൽ നിങ്ങളെല്ലാവരും കൂടി എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചതിൽ ടെൻഷനുണ്ട്. അതൊന്ന് മാറ്റി തന്നാൽ മതി.
ജീവൻ, അമ്മായി ഇപ്പൊ വന്നിരിക്കുന്നത് ആവണിയുടെ വിവാഹകാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയാ. നാട്ടിലൊരു പയ്യനെ കണ്ടുവച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്നാ അമ്മായി പറയുന്നത്.
അങ്ങനെ ഒരു തിടുക്കത്തിന്റെ ആവശ്യമുണ്ടോ? ആവണി നന്നായി പഠിക്കുന്ന കുട്ടിയല്ലേ? വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഒരു തൊഴിലൊക്കെ ആയിട്ട് അയാളുടെ ജീവിതം അയാൾ തന്നെ തിരഞ്ഞെടുക്കുന്നതല്ലേ നല്ലത്.
എനിക്ക് ഇവള് മാത്രമേ ഉള്ളൂ. ഇവിടെ ചില കാര്യങ്ങളൊക്കെ നടന്നത് സാറിനറിയാലോ.
അതൊന്നും ആവണി ചെയ്ത തെറ്റുകളല്ലല്ലോ. പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച വരുമ്പോൾ നിർബന്ധമായും അവരെ പിടിച്ച് കെട്ടിക്കുക എന്നുള്ളത് ഒരു പഴയ ശീലമാണ്.
ജീവൻ, ഞങ്ങൾ ഈ കാര്യം ആവണിയോട് ചർച്ച ചെയ്തു. സ്വാഭാവികമായിട്ടൊരു ചോദ്യം അവളോട് ചോദിക്കുമല്ലോ, അവളുടെ മനസ്സിൽ എന്തെങ്കിലും താല്പര്യമുണ്ടോന്ന് ചോദിച്ചപ്പോ അവൾ അങ്ങനെ ഒരു താല്പര്യം പറഞ്ഞു.
വിവാഹത്തെക്കുറിച്ച് പറയുമ്പോ ഇവള് പറയുന്ന താല്പര്യം തന്നെക്കുറിച്ചാ.
സത്യം പറഞ്ഞാ ഞങ്ങളൊക്കെ ആകെ ടെൻഷനിലായി. അമ്മായിയൊക്കെ ബഹളം വെക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി സ്വസ്ഥമായിരുന്നെന്ന് ആലോചിച്ചു. ജീവന്റെ കാര്യത്തില് ഇവളെപ്പോലെ തന്നെ ഞങ്ങൾക്ക് സമ്മതം.
സത്യം പറഞ്ഞാൽ ഇതൊരു വിവാഹാലോചനയാണ്. പെട്ടെന്ന് നടത്താൻ വേണ്ടിയല്ല, ഇവളുടെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് നടത്താൻ വേണ്ടി, അതിനെക്കുറിച്ചൊരു തീരുമാനത്തിലെത്താൻ വേണ്ടി. ജീവന്റെ അഭിപ്രായം എന്താ?
സാറിനോട് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ അത് വെറും കുട്ടിക്കളിയാണെന്നാ സാറ് കരുതിയത്. അതല്ലാന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ ഇവരോടൊക്കെ തുറന്നു പറഞ്ഞത്.